ഹലോ ഗൈസ്, ഇതാ വാവ പുറത്ത് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഓൻ്റെ കൂടെ എടുക്കാൻ പോണെന്നൊരു ഐഡിയ ഇല്ല. ആ ഷൂ എടുത്തിടണം. ഓക്കെ, അങ്ങനെ ഇതാ റൂമിൽ നിന്ന് ഓടിച്ചാടി ഇറങ്ങുകയാണ്. ഏ റൂം ഒരു വർക്ക്ഷോപ്പിൻ്റെ മുകളിലാണ്. റൂമിൽ ആരുമില്ല, എല്ലാവരും ഡ്യൂട്ടിക്ക് പോയിക്കണ്. ഓടിച്ചാടി ഓടി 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 ബാവ എന്നവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. മൂന്ന് ദാ ബാവ കിടക്കണ, ബാവ വന്ന് വെയിറ്റിങ്ങിലാണ്. വർക്ക്ഷോപ്പിന്റെ ചാവിയാണിത്. ഓക്കെ, ഡോർ ലോക്ക് ചെയ്തു. ബാവ വന്നു. എടാ ഇത് തുറക്കുന്നില്ല. ബാവ നമ്മളെ പറ്റിച്ച് ഡോർ തുറന്നില്ല. Okay set. ഇതാ വക്കാലെ കയറി നാല് വെള്ളം വാങ്ങിക്കിന്. എള്ളുമുട്ടായും കടലക്കുമുട്ടും കടലക്ക മുട്ടായി രണ്ടെണ്ണം വാങ്ങി പോവുകയാണ്. ഏ അല്ലേ ഈ വണ്ടി അതാ നിന്ന് കത്തുന്ന അങ്ങോട്ട് നോക്ക്. ഇതെന്തേതാ നിന്ന് ഇങ്ങനെ കത്താൻ കാരണം? വേറെ പൈസ. ആ വാ വാ, എന്താ തക്കാണ്ടേ?
ഇതാണ് സിമെന്റ് ഫാക്ടറി ഇല്ലേ?
ആ
ഇത് സൗദി സിമെന്റ് എന്ന് പറഞ്ഞ സംഭവമാണ്. ഇത് മറ്റേ അയ്യൂണിലാണ്. ഷഡ്കം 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 സിമെന്റ് ഫാക്ടറി, ഭയങ്കര സിമെന്റ് ഫാക്ടറി.
ഷഡ്ഗം. ആ
ആറ് കിലോമീറ്ററിലാണ്, ആറ് കിലോമീറ്ററിലാണ് അതുള്ളത്. ഇതാ ആ കുന്ന് കൂടി കിടക്കുന്നുണ്ട് സിമെന്റ് ഉണ്ടാക്കാനുള്ള മെറ്റലാ.
ആ
ഏ തന്നെ ചിരിക്കോ.
ഓക്കെ. യെസ്, അല്ല സാർ റോഡാണ് അങ്ങോട്ട്. ഇത് നേരെ ഹറദ് റോഡ്. പണി കിട്ടി ഗൈസ്. ഇതാ ഫാൻ ബെൽറ്റ് പൊട്ടിത്തെറിച്ച്. അപ്പോൾ ആ ഒരു maruboomi ന്റെ ഉള്ളിൽ ഇങ്ങനെതാ മുടക്കാണ്.
ഏതായാലും പണി കിട്ടിയിടത്തുനിന്ന് കഴിച്ചിലായി പോന്ന്. വേറെ ബെൽറ്റ് ഉണ്ടായിരുന്നു. ഇനി സൈറ്റിലേക്കാണ് പോണ്. അവിടെ കുറച്ച് ഡീസൽ കൊടുക്കണം. കുറേ ടീംസ് ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്നുണ്ട്. നേരെ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഗതി എന്ത് പറഞ്ഞാലും ആ സൂര്യൻ അസ്തമിക്കണേ കാണാൻ നല്ല രസമാണ്. maruboomi യിൽ നിന്ന് നമ്മൾ കടപ്പുറത്ത് പോയി നിന്ന് കാണലുണ്ടല്ലോ, അതൊക്കെ മേലെയാണ്. നല്ല രസമുണ്ടാവും, അടിപൊളിയാണ്.
ഏകദേശം ഒരു മണിക്കൂറോളുള്ള ഡെസേർട്ട് യാത്രയുടെ ഒടുവിൽ നമ്മൾ നമ്മളെ സൈറ്റ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ദൂരെ. അപ്പോൾ സൈറ്റിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഫോണൊന്നും അലോഡല്ല. പിന്നെ പുറത്ത് കാണുന്ന ട്രക്കുകൾക്കൊക്കെ ഡീസൽ നിറയ്ക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് ഉള്ളിൽ കയറാം. ഏതായാലും സൈറ്റിൽ ഡീസൽ അടിച്ചിറങ്ങിയപ്പോഴേക്കും നേരെ ഇരുട്ടായിക്കണ്. പിന്നെ നേരെ ട്രക്കിനൊക്കെ ഡീസൽ കൊടുത്ത്. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്തുണ്ട് അവർ ഫുഡ് ഉണ്ടാക്കുന്നത്. അവരുടെ അടുത്ത് പോയി കുറച്ച് അവിടെ ഇരുന്ന് സംസാരിച്ച് അങ്ങനെ ഓലോടൊക്കെ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ നേരെ റൂമിലേക്ക്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.